നമസ്കാരം. ഇന്ന് നമുക്ക് മത്സ്യമഹാപുരാണത്തെക്കുറിച്ചൊന്ന് നോക്കാം. പഴക്കത്തിലും പ്രാമാണികതയിലും മറ്റു പുരാണങ്ങൾക്കൊപ്പം നിൽക്കുന്ന മത്സ്യപുരാണം മഹാപുരാണ പരമ്പരയിലെ 16-ാമത്തെ ഗ്രന്ഥമാണ്. മത്സ്യരൂപിയായ മഹാവിഷ്ണു ആദിമ മനുഷ്യനായ വൈവസ്വത മനുവിനെ ഉപദേശിക്കുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഘടന. ദേവാദി സൃഷ്ടി വർണ്ണന, മന്വന്തരങ്ങൾ, വിവിധ ഗോത്രങ്ങൾ, വംശങ്ങൾ, വാസ്തുശില്പം, നദികൾ, പർവ്വതങ്ങൾ എന്നിങ്ങനെ കഥകളും ഉപകഥകളും ഈ പുരാണത്തിലുണ്ട്. ശ്രീബുദ്ധനെ ഒരവതാരമായി അംഗീകരിക്കുകയും ഗയയിലെ മഹാബോധിയെ പിതൃപുണ്യ തീർത്ഥങ്ങളിലൊന്നായി മാനിക്കുകയും ചെയ്യുന്നതാണ് മത്സ്യമഹാപുരാണം. രാജ്യഭരണം മകനെ ഏൽപ്പിച്ചിട്ട് വൈവസ്വത മനു സഹ്യസാനുക്കളിൽ കഠിന തപസ്സനുഷ്ഠിക്കുന്ന അവസരത്തിൽ തർപ്പണത്തിന് കൈക്കുടന്നയിൽ പകർന്ന ജലത്തിൽ ഒരു പരൽ മീനിനെ കണ്ടതും രാജാവ് ശ്രദ്ധയോടെ ഒരു പാത്രത്തിൽ വെച്ച് അതിനെ പരിപാലിച്ചതും ആ പാത്രം മത്സ്യത്തിന് വളരാൻ ഇടം പോരാതെ വന്നതും പല സ്ഥലത്തും നദിയിൽ നിക്ഷേപിച്ചിട്ടും അത് അതിഭയാനകമായി വളർന്ന കഥയും ഏവർക്കും അറിയാവുന്നതാണ്. അത്ഭുത പരതന്ത്രനായ രാജാവ് കാര്യം മനസ്സിലാക്കി. ഇത് കേവലം ഒരു പരൽമീനല്ല, സാക്ഷാൽ മഹാവിഷ്ണുവാണ് മത്സ്യരൂപത്തിൽ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്ന് രാജാവിന് മനസ്സിലായി. രണ്ട് ഭാഗങ്ങളിലായി 291 അധ്യായങ്ങളിൽ 14,000 ശ്ലോകങ്ങളാണ് മത്സ്യമഹാപുരാണത്തിലുള്ളത്. മനു മത്സ്യ സംവാദം, ആദിസൃഷ്ടി, കാശ്യപവംശ വർണ്ണനം, സൂര്യചന്ദ്രവംശ വർണ്ണനം, ഇക്ഷ്വാകുകുല വർണ്ണനം, പിതൃവംശ വർണ്ണനം, യയാതി ചരിതം, പിതൃമാഹാത്മ്യം, സോമവംശം, അസുരശാപം തുടങ്ങി 1 മുതൽ 50 വരെ അധ്യായങ്ങളിലായി വിവരിച്ചിരിക്കുന്നു. അഗ്നിവംശം, നക്ഷത്രപുരുഷവ്രതം, കൃഷ്ണാഷ്ടമി, രോഹിണി ചന്ദ്രശയനം, സാരസ്വത സൗഭാഗ്യശയന, രസകല്യാണി, അനങ്കദാന, അങ്കാരക, കല്യാണി സപ്തമി, ശുഭസപ്തമി തുടങ്ങിയ വ്രതങ്ങൾ, വൃഷോത്സവം, അക്ഷയതൃതീയ, കമലസപ്തമി, മന്ദാരസപ്തമി, ദാനമാഹാത്മ്യം, സുവർണാചല, തിലാചല, കർപ്പാസശൈല, രത്നാചല കീർത്തനങ്ങൾ, പർവ്വതപ്രധാന മാഹാത്മ്യം, നവഗ്രഹ ഹോമശാന്തി വിധാനം, ശിവചതുർദശി വ്രതം, ആദിത്യവാരഫലം, വിഭൂതി ദ്വാദശി തുടങ്ങി 51 മുതൽ 100 വരെ അധ്യായങ്ങളിൽ ഇതൊക്കെ വിവരിച്ചിരിക്കുന്നു. 101 മുതൽ 150 വരെയുള്ള അധ്യായങ്ങളിൽ പ്രയാഹ മാഹാത്മ്യം, ഭുവനകോശം, തപോവനാഗമനം, ദേവഗ്രഹവർണ്ണന, ത്രിപുര ഉപാഖ്യാന, ത്രിപുരാക്രമണം, ദേവർഷി സംവാദം, വജ്രഗംഗോൽപത്തി, രണയോജനം തുടങ്ങിയ കാര്യങ്ങളാണ് വിവരിച്ചിരിക്കുന്നത്. 151 മുതൽ 200 വരെ അധ്യായങ്ങളിൽ ഗ്രസനവധം, മദനാദി സംഗ്രാമം, കുമാരസംഭവം, പത്മോത്ഭവ പ്രാദുർഭാവം, ദണ്ഡപാണി പ്രസാദം, അവിമുക്ത മാഹാത്മ്യം, നർമ്മദ മാഹാത്മ്യം, കശ്യപവംശം, വിശ്വാമിത്ര വംശം തുടങ്ങിയവ വർണ്ണിച്ചിരിക്കുന്നു. 201 മുതൽ 250 വരെയുള്ള അധ്യായങ്ങളിൽ പരാഗര വംശ, അഗസ്ത്യവംശ വർണ്ണനം, വനദർശനം, വരലാഭം, സത്യവാന്റെ ജീവലാഭം, രാജരക്ഷ, ദൈവപുരുഷാകര വർണ്ണനം, ഭേദദാന ദണ്ഡ പ്രശംസ, ഗ്രഹയജ്ഞവിധാനം, യന്ത്രനിമിത്ത കാലചിന്ത, സ്വപ്നാധ്യായം, വാമനോൽപത്തി, അമൃതമഥനം, കാലനേമി പരാജയം തുടങ്ങിയവ വിവരിച്ചിരിക്കുന്നു. 251 മുതൽ 291 വരെയുള്ള അധ്യായങ്ങളിൽ രാജപ്രാസാദ നിർമ്മാണവിധി, വേദപരിവർജനം, വാസ്തുവിദ്യാ കീർത്തനം, ശിവലിംഗ നിർമ്മാണ വിധി, ദേവതാസ്നാനം, വാസ്തുശാന്തി, കൽപ്പപാത പ്രദാനം, ഗോസഹസ്രദാനം, ഹിരണ്യാശ്വദാനം, ഹേമഹസ്തീരഥം, വിശ്വചക്രദാനം, സപ്തസാഗരദാനം, മഹാദാനം, കൽപ്പാനുകീർത്തനം എന്നിവയും വിവരിച്ചിട്ടുണ്ട്. പുരാണങ്ങൾ പ്രകീർത്തിക്കുന്നത് നാല് തരത്തിലുള്ള കർമ്മങ്ങളെയാണ്. ഗൃഹസ്ഥന്റെ ജീവിതത്തിൽ പറയുന്നത് നിത്യം, നൈമിത്തികം, കാമ്യം, പ്രായശ്ചിത്തം മുതലായവയാണ്. സന്ധ്യാവന്ദനാദികൾ നിത്യത്തിൽപ്പെടുന്നു. സവിശേഷ സന്ദർഭങ്ങളിൽ ചെയ്യേണ്ടത് നൈമിത്തികവും മംഗല്യപ്രാപ്തികൾ ക്കും പുത്രലബ്ധിക്കും ചെയ്യുന്നത് കാമ്യകർമ്മങ്ങളും അറിഞ്ഞും അറിയാതെയും ചെയ്തുപോയ പാപപരിഹാര ക്രിയകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. ഇതൊക്കെ മത്സ്യമഹാപുരാണത്തിൽ വിവരിക്കുന്നുണ്ട്. പ്രയാഗതീർത്ഥ മഹാത്മ്യമാണ് മത്സ്യമഹാപുരാണത്തിൽ ഏറ്റവും അധികം തീർത്ഥത്തെക്കുറിച്ച് വിവരിക്കുന്നത്. നൈമിഷാരണ്യത്തിൽ വെച്ച് സൂത പൗരാണികൻ മുനിമാർക്ക് ഉപദേശിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ആഖ്യാനം. മനു വിഷ്ണുവിൻ്റെ അവതാരമായ മത്സ്യവുമായുള്ള സംഭാഷണത്തോടെയാണ് മത്സ്യമഹാപുരാണം തുടങ്ങുന്നത്. മത്സ്യമഹാപുരാണത്തിൽ സാധാരണ വിജ്ഞാനകോശ വിഷയങ്ങളും വാസ്തുവിദ്യ, ചരിത്രം, മതം, രാഷ്ട്രീയം, തത്വചിന്ത, പരിസ്ഥിതി ശാസ്ത്രം, യോഗ, ആരാധന തുടങ്ങിയവ ഉൾക്കൊള്ളുന്നു. ഛന്ദസ്, അലങ്കാരം, വൃത്തം, ചരിത്രവംശം, മിത്ത്, മതപരമായ വൈഷ്ണവിസം, ശൈവിസം ഒക്കെ കാണാം. തത്വചിന്തകളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ സൃഷ്ടിയുടെ സിദ്ധാന്തം, സാംഖ്യ തത്വചിന്ത, കാര്യകാരണ സിദ്ധാന്തം, യോഗതത്വശാസ്ത്രം, അഷ്ടാംഗയോഗം, രാജത്വം, രാജധർമ്മ, ശിക്ഷാവിധികൾ, ഭൂമിശാസ്ത്ര തത്വം, പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങളുടെ ചലനം എന്നിവയൊക്കെ കാണാം. ദർശനങ്ങൾ നോക്കുകയാണെങ്കിൽ ധർമ്മവും സത്യവും നിലനിർത്താൻ മത്സ്യാവതാരം വന്നു എന്നത് കാണാം. ദൈവികത, ആചാരപരമായ രീതികൾ, ധാർമ്മിക ചിന്തകൾ, പുനർജന്മവും കർമ്മസിദ്ധാന്തവും, ആദിമ മനുഷ്യനെന്ന സിദ്ധാന്തം, വാസ്തുശാസ്ത്രം എന്നീ ദർശനങ്ങൾ കാണാം.
കൂടാതെ സ്ത്രീശക്തി ദർശനം, പരിസ്ഥിതി സംരക്ഷണം, പ്രകൃതിയുടെ പവിത്രത, സർവവും സഹജീവനത്തിനായി ജീവിക്കണം എന്നുള്ള ദർശനം, സൃഷ്ടിയുടെ അസ്തിത്വവും സൃഷ്ടിയുടെ മായയും അനന്തതയും, യജ്ഞങ്ങളുടെ ദൈവികത, കലാശക്തിയുടെ പ്രാധാന്യം, അഹിംസയുടെയും സംയമനത്തിൻ്റെയും മൂല്യം, ദൈവിക പ്രതിഷ്ഠയും ആരാധനാ പാരമ്പര്യങ്ങളും, സദാചാരബോധവും ആത്മാന്വേഷണവും, ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധമെന്ന ദർശനം, ഭരണ സിദ്ധാന്തങ്ങൾ, പാർശ്വികതയും സാധാരണ ബോധവും, യുദ്ധങ്ങളിൽ എന്താണ് കാണുന്നത്, ബലപ്രയോഗം, നിർഭയ നടപടികൾ, കരുണയില്ലായ്മ, അതിനെയാണല്ലോ പാർശ്വികത എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ദർശനങ്ങളാണ് നമുക്ക് മത്സ്യമഹാപുരാണത്തിൽ കാണാൻ കഴിയുന്നത്. മത്സ്യപുരാണം പറയുന്നത് പുനർജന്മവും കർമ്മസിദ്ധാന്തവും മാനവിക മൂല്യങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ ഇടയാക്കുന്നു. ഓരോ പ്രവൃത്തിക്കും അതിൻ്റെ ഫലം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നവർക്കുള്ള ഒരു മാർഗദർശനം കൂടി ഇതിൽ കാണാം. അഹിംസയുടെയും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെയും സന്ദേശം ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമായതാണല്ലോ. ക്ഷേത്രനിർമ്മാണ തത്വങ്ങൾ നമ്മുടെ ശരീരവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. സൃഷ്ടിയും പ്രളയവും എന്നതിനെക്കുറിച്ചുള്ള ശാസ്ത്രം നശ്വരതയെയും അനശ്വരതയെയും അനുസ്മരിപ്പിക്കുന്നു. ഭക്തിയും സമർപ്പണവും സംരക്ഷിക്കാൻ ദൈവിക പ്രതിഷ്ഠാകർമ്മങ്ങൾ നിറഞ്ഞ ക്ഷേത്രാരാധന സജ്ജമാക്കുന്നു. കാർമ്മികമെന്ന ദർശനം കർമ്മഫലത്തെക്കുറിച്ച് ബോധം നൽകുന്നു. ബോധവും ജാഗ്രതയുമുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കാൻ മത്സ്യമഹാപുരാണം ഭക്തന്മാരെ സഹായിക്കുന്നു. മോക്ഷദർശനം, സാമൂഹിക ഐക്യം, പ്രകൃതി സ്നേഹം, നീതിയെന്ന അടിസ്ഥാന മൂല്യം, ശാന്തിയുള്ള വ്യക്തിത്വം ഒക്കെ സൃഷ്ടിക്കാൻ മത്സ്യമഹാപുരാണത്തിന് സാധിക്കും. ഇതിവിടെ നിർത്താം.